ഗവർണറുടെ നയപ്രഖ്യാപനം അത് ടേബിൾ ചെയ്തതിൽ തന്നെ പ്രത്യേകിച്ച് യാതൊരു അടിസ്ഥാനവുമുള്ള കാര്യങ്ങളല്ല അതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനകത്ത് കഴിഞ്ഞ നയപ്രഖ്യാപനത്തിന്റെ ആവർത്തനം, കഴിഞ്ഞ 2 വർഷമുള്ള പല വിഷയങ്ങളും ആവർത്തനമാണ് അതിനകത്ത് ഓടിച്ചു നോക്കിയപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പൊ നയപ്രഖ്യാപനം യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ ഇന്നത്തെ പരിതാപകരമായ അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. ഇപ്പോൾ പൊതുവിതരണ സംവിധാനമാണെങ്കിലും കർഷകരുടെ വിവിധ കാർഷികോൽപ്പന്നങ്ങളിലെ വിലയിടിവിനെ സംബന്ധിച്ചാണെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒന്നും വ്യക്തമായ രീതിയിലേക്ക് കടക്കുവാൻ ഈ നയപ്രഖ്യാപനത്തിലൂടെ ഗവൺമെന്റിന് കഴിയുന്നില്ല. അപ്പൊ അത് ഈ പൊള്ളയായ നയപ്രഖ്യാപനം വായിച്ചാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇത് വായിക്കാതിരിക്കുക എന്നുള്ളത് അത് ഇവിടെ പ്രതിപാദിച്ചതുപോലെ നിയമസഭയോടും ജനാധിപത്യത്തെയും അവഹേളിക്കുന്നതിന് തുല്യമാണ്. ടെക്നിക്കലി അത് ലേ ചെയ്തിരിക്കുന്നു, അതിൻ്റെ അകത്ത് മറ്റ് തർക്കമുള്ള വിഷയമല്ല. പക്ഷേ അതങ്ങനെ ലേ ചെയ്യുന്നത് വായിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു വിഷയങ്ങളോ ഉണ്ടാവുമ്പോഴാണ്. ഗവർണർക്ക് നമ്മുടെ അറിവിൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇപ്പോഴില്ല. രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്ന് നിന്ന് വായിക്കാനുള്ള ആരോഗ്യമൊക്കെ അദ്ദേഹത്തിന് ഇപ്പോഴുമുണ്ട്. അപ്പൊ അത് വായിക്കാതിരിക്കുമ്പോൾ, അങ്ങനെ ഒരു സന്ദർഭത്തിൽ അത് വായിക്കാതിരിക്കുമ്പോൾ സഭയോടും ജനാധിപത്യത്തോടും ജനങ്ങളോടും ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അവഹേളനമാണ്. അത് ജനാധിപത്യത്തോടും വെല്ലുവിളിയായി തന്നെ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഗവർണറും ഗവൺമെന്റും തമ്മിൽ ഉണ്ടായിരിക്കുന്ന കുറെ അഡ്ജസ്റ്റ്മെന്റ്സ് അതിലൂടെ നടക്കുന്നു, അവർ തമ്മിലുള്ള ശീതയുദ്ധം നടക്കുന്നു, അതിനനുസൃതമായി ഭരണസ്തംഭനവും പല തലങ്ങളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഈ വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. എന്നാലും അതിന് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.